RSSൽ എന്ത് ഡെമോക്രസിയാ ഉള്ളത്? RSSൽ എന്ത് ഡെമോക്രസിയാ, എന്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളത്? RSSന്റെ മോഹൻ ഭഗവത് പറയുന്നതിനെതിരായിട്ട് ഒരു മുരടനക്കാൻ ശേഷിയുള്ള ഒരാളെങ്കിലും RSSലുണ്ടോ? ഒരാളെങ്കിലും ഉണ്ടോ? അപ്പൊ ഇല്ലല്ലോ. അപ്പൊ ഡെമോക്രസി ഇല്ലാത്തടത്ത് ഏകപ്പെട്ട ഒരു നേതാവുണ്ട്, ഞങ്ങൾ പിളർന്നില്ല, 100 വർഷമായിട്ട് ഈ രാജ്യത്ത് വിദ്വേഷവും വിഷവും പടർത്തി ഞങ്ങളൊരു പ്രധാനമന്ത്രിയെ ഉണ്ടാക്കി എന്ന് പറഞ്ഞത് അതൊരു വലിയ നേട്ടമായിട്ട് പറയരുത്. ഇനി അടുത്ത 10 വർഷം ഇന്ത്യക്ക് ഉണ്ടാകാൻ പോകുന്ന നേട്ടത്തെക്കുറിച്ച് ബിജു പറയുന്നു. കഴിഞ്ഞ 10 വർഷം ഉണ്ടായ നേട്ടത്തെക്കുറിച്ച് പറയണം, എണ്ണി എണ്ണി പറയണം. ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വാല്യൂ എത്രയാ? ഇന്ത്യൻ റുപ്പിയുടെ വാല്യൂ എത്രയാ? ഒരു ലിറ്റർ പെട്രോളിനും ഡീസലിനും എത്രയാ വില? ഒരു ഗാർഹിക സിലിണ്ടറിന്റെ വില എത്രയാ? വിലക്കയറ്റ തോത് എങ്ങനെയാണ്? ഇവിടുത്തെ മനുഷ്യരുടെ ജീവിത നിലവാരം എന്താണ്? പട്ടിണിയുടെ അവസ്ഥ എന്താണ്? തൊഴിലില്ലായ്മ എത്രയാണ് നിരക്ക്?
ശരി, ആ വിമർശനമൊക്കെ ഉന്നയിക്കാം.
ഇതിനെക്കുറിച്ചിട്ടൊക്കെ അഡ്രസ് ചെയ്യണം.
അതിനിടയ്ക്ക് ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ ജിൻഡോ, ഇപ്പൊ RSS 100 വർഷക്കാലം പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ അതിൽ ബഹുഭൂരിപക്ഷം കാലവും നിങ്ങളുടെ ഭരണകാലമായിരുന്നു.
ഏത് രീതിയിലാണ് ഈ രാജ്യം മുന്നോട്ട് പോയത്?
അന്ന് പക്ഷേ RSSന് പ്രയാസമൊന്നുമില്ലാതെ പ്രവർത്തിച്ചു വരാൻ കഴിഞ്ഞു എന്ന വിമർശനത്തെ നിങ്ങൾ എടുക്കുന്നുണ്ടോ? ഇപ്പോൾ സ്വാഭാവികമായിട്ടും ബിജു നായർ പറയാൻ പോകുന്ന ഒരു കാര്യങ്ങളിലൊന്ന്, ഇന്ദിരാഗാന്ധി RSSനെ പുകഴ്ത്തിയിട്ടില്ലേ, അംഗീകരിച്ചിട്ടില്ലേ, രാജീവ് ഗാന്ധി അതിനെ അംഗീകരിച്ചിട്ടില്ലേ എന്ന മറ്റുള്ള ചോദ്യമൊക്കെ അപ്പുറത്തുനിന്ന് വന്നേക്കാം, സ്വാഭാവികമായിട്ടും വരും. രണ്ടാമത്തത് RSSന്റെ പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ എന്ന് പറയുന്ന സംഗതിയൊക്കെ എന്തായിരുന്നു നമ്മൾ കണ്ടതല്ലേ?
അല്ല നിഷാദേ,
പ്രോജക്റ്റുകൾ 92-ലെ പ്രോജക്റ്റ് നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
ഇതില് ഏറ്റവും വലിയ കൗതുകകരമായ കാര്യം എന്താണെന്നറിയോ?
അതൊക്കെ കോൺഗ്രസ് കണ്ടു നിന്നതിന്റെ ഒരു ദുരന്ത ഫലം കൂടിയല്ലേ നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്നത്?
ഈ RSSന്റെയും BJPയുടെയും സംഘപരിവാറിന്റെ നേതാക്കന്മാരെ എപ്പോഴും അവർക്ക് എന്തൊക്കെയോ വാലിഡിറ്റി ഉണ്ടെന്ന് സാക്ഷ്യപ്പെടു. ഹലോ
ഞാൻ കേൾക്കുന്നു.
ഹലോ,
ജിൻഡോ, ഞാൻ പറയാം, ഞാൻ അങ്ങോട്ട് പറഞ്ഞ് താങ്കൾ കേൾക്കാൻ പറ്റില്ല. വേഗം കണക്ട് ചെയ്യാം, താങ്കളുടെ പോയിന്റിലേക്ക് ഞാൻ തിരിച്ചു വരാം.
സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരെന്നും എൻഡോഴ്സ് ചെയ്ത് പറയുന്നത് ഗാന്ധി അങ്ങനെ വന്നില്ലേ, ഗാന്ധി ശാഖ സന്ദർശിച്ചില്ലേ, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി നിലപാടെടുത്തില്ലേ എന്നൊക്കെയാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ രാജ്യത്തിന്റെ മുമ്പിൽ മഹാത്മാഗാന്ധി അംഗീകരിക്കുന്നവരാണോ? ഇന്ദിരാഗാന്ധി അംഗീകരിക്കുന്നവരാണോ? നെഹ്റുവിനെ അംഗീകരിക്കുന്നവരാണോ? ആണെങ്കിൽ നിങ്ങൾ പറയണം.